പൊലീസ് DYFI മർദ്ദനത്തിനെതിരെ സ്വകാര്യ അന്യായം ഫയൽ ചെയ്യുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. Congress നേതാക്കൾ സംസാരിക്കുന്ന വേദിക്ക് സമീപം മുന്നറിയിപ്പില്ലാതെയായിരുന്നു പോലീസ് നടപടി. അപായപ്പെടുത്താനുള്ള മനഃപൂർവ്വമായ ശ്രമമാണിതെന്നും സതീശൻ ആരോപിച്ചു.
ഞങ്ങളുടെ കുട്ടികളെ ആക്രമിച്ചതിന് എതിരായി എല്ലാ സ്ഥലത്തും ഞങ്ങൾ മനുഷ്യാവകാശ കമ്മീഷനിൽ, പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിൽ, അതുപോലെ സ്വകാര്യ അന്യായങ്ങൾ കൊടുക്കും. അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ മുഴുവൻ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ ജലപീരങ്കി അടിക്കുകയാണ്. ഏത് കാലത്താണ് ചെയ്തിരിക്കുന്നത്? ഞങ്ങളുടെ സ്റ്റേജിന്റെ മുകളിൽ വന്നാണ് ഗ്രാനൈഡ് പൊട്ടുന്നത്. നിങ്ങളല്ലേ ലൈവ് എടുത്ത് കാണിച്ചത്, വിഷ്വൽ മീഡിയ. ഇത്രയും നേതാക്കൾ ഇരിക്കുന്ന സ്റ്റേജിന്റെ മീതെ എന്ത് പ്രകോപനം ഉണ്ടായിട്ടാണ്? ഏത് നിയമപരമായ നടപടിക്രമം ഉപയോഗിച്ചിട്ട് DGP പറഞ്ഞ DGPക്ക് അറിയില്ല. ആരാണ് ഉത്തരവ് കൊടുത്തത്? ഏത് സമയത്താണ് മുന്നറിയിപ്പില്ലാതെ ഗ്രനേഡ് പൊട്ടിക്കുന്നത്? മനഃപൂർവ്വം അപായപ്പെടുത്താൻ വേണ്ടി ചെയ്തതാണ്, കലി തീർക്കുകയാണ്.